മുസ്ലിം വിരുദ്ധ നെറേറ്റീവ് എന്ത് ഇമ്പാക്റ്റാണോ സമൂഹത്തിൽ ഉണ്ടാക്കുക.
ചരിത്രപരമായ വിഡ്ഢിത്തം എന്ന് പിൽക്കാലത്ത് വിലയിരുത്താൻ പാകത്തിലേക്ക് ഒന്നിലേക്ക് CPM നടന്നുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായും കാലങ്ങൾക്ക് മുമ്പ് നടന്ന തലശ്ശേരി കലാപത്തിൽ മുസ്ലിം സമൂഹത്തെ പ്രൊട്ടക്ട് ചെയ്തത് ഞങ്ങളായിരുന്നു എന്ന് പറയുക.
അദ്ദേഹത്തിൻ്റെ സൗദി സന്ദർശനാനന്തരം നടത്തുന്ന ഒരു പ്രസ്താവനയുണ്ട്.
അതേ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെ കൽപ്പിച്ചു കൂട്ടി ചെയ്യുന്ന കാര്യമായിട്ടേ എനിക്കിപ്പോഴതിന് തോന്നുന്നുള്ളൂ.
സ്വാഗതം ജോയിൻ ദി സ്റ്റോറിയിലേക്ക്. CPMൻ്റെ രണ്ട് മുതിർന്ന നേതാക്കൾ, ഒന്ന് മുൻ കേന്ദ്ര കമ്മിറ്റി അംഗമായ AK ബാലൻ, അദ്ദേഹം ദിവസങ്ങൾക്ക് മുമ്പ് നടത്തിയ പ്രസ്താവന അത് കേരളത്തിൻ്റെ സാമൂഹ്യ ശരീരത്തിൽ എന്താഘാതമുണ്ടാക്കും എന്ന് മനസ്സിലാക്കിയിട്ടാണോ CPM അതിനോട് പ്രതികരിച്ചത് എന്ന സംശയം അവിടെ ശേഷിക്കുന്നു. അതിനിടയിലാണ് CPMൻ്റെ ഇപ്പോഴത്തെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയായ സംസ്ഥാന മന്ത്രിസഭയിലെ അംഗം Saji cheriyaan വേറൊരു പ്രസ്താവനയുമായി രംഗത്ത് വരുന്നത്. അദ്ദേഹം ഇന്നലെ നടത്തിയ പ്രസ്താവന, കേരളത്തിലെ മലപ്പുറം, കാസർഗോഡ് മുനിസിപ്പാലിറ്റി, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഇവിടങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പേര് നോക്കിയാൽ മനസ്സിലാകും കേരളത്തിൻ്റെ വർഗീയ ധ്രുവീകരണത്തിൻ്റെ ആഴം എന്ന മട്ടിലാണ് അദ്ദേഹം ഇന്നലെ ഒരു പ്രസ്താവന നടത്തിയത്. ഇന്ന് അദ്ദേഹം വിശദീകരിക്കാൻ വേണ്ടി, ഇന്നലെ നടത്തിയ പ്രസ്താവനയെ ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി ഇന്ന് വീണ്ടും മാധ്യമങ്ങളെ കണ്ടിരുന്നു. അത് കാണുമ്പോൾ അദ്ദേഹം വീണ്ടും വിശദീകരിക്കുന്നുണ്ട്, കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ നിന്ന് BJP ആണ് കൂടുതൽ ജയിച്ചത്, മുസ്ലിങ്ങൾക്ക് കൂടുതൽ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ നിന്ന് മുസ്ലിം നാമധാരികളായ അംഗങ്ങളാണ് ജയിച്ചത് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. അല്ലെങ്കിൽ മുസ്ലിം ലീഗാണ് ജയിച്ചത്, അല്ലെങ്കിൽ UDF ആണ് ജയിച്ചത് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. ഇതേ ന്യായം അദ്ദേഹം മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം പറയുന്നത് CPIM സ്ഥാനാർത്ഥികളൊന്നും ജയിച്ചില്ല, മതനിരപേക്ഷ ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിച്ച CPIM സ്ഥാനാർത്ഥികൾ ആരും അവിടെ ജയിച്ചില്ല, അവിടെ ജയിച്ചത് മുഴുവൻ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. ഇത് വർഗീയതയുടെ ആഴമാണ് എന്നാണ് അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഈ യുക്തിക്ക് ന്യായമുണ്ടോ എന്നുള്ള ചോദ്യം ഒന്ന്. രണ്ടാമത്, ഇത്തരം രാഷ്ട്രീയമാണോ CPM ഇനി അങ്ങോട്ട് മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത് എന്ന ചോദ്യം രണ്ടാമത്തേത്. അങ്ങനെ ഒരു രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ ലോക്സഭയിലെയും തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിലെയും തിരിച്ചടികളുടെ അടിസ്ഥാനത്തിൽ CPM അവരുടെ നയത്തിൽ വരുത്തുന്ന മാറ്റം, കേരളത്തിൻ്റെ കാര്യത്തിലെങ്കിലും നയത്തിൽ വരുത്തുന്ന മാറ്റമാണോ അത് പ്രതിഫലിപ്പിക്കുന്നത് എന്ന ചോദ്യം മൂന്നാമത്തേത്. ഇതേക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ബഷീറിന് എന്താ തോന്നുന്നത്? ഈ സജി ചെറിയാൻ്റെ ഇന്ന് AK ബാലൻ്റെ പ്രസ്താവനയെക്കുറിച്ച് നമ്മൾ നേരത്തെ തന്നെ സംസാരിച്ചതാണ്. സജി ചെറിയാൻ്റെ ഇന്നലത്തെ പ്രസ്താവന, ഇന്നത്തെ വിശദീകരണം, ഇത് രണ്ടും കേൾക്കുമ്പോൾ ഇത് സജി ചെറിയാൻ്റെ വ്യക്തിപരമായ അഭിപ്രായമായിട്ടാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതോ CPIM എന്ന രാഷ്ട്രീയ പാർട്ടി ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്കിടെ വലിയ തോതിലുള്ള ഒരു ഭൂരിപക്ഷ പ്രീണന നയം സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി അതിൻ്റെ നേതാക്കൾ ചില പ്രസ്താവനകൾ നടത്തുന്നു. അങ്ങനെയാണോ നമ്മളതിനെ കാണേണ്ടത്?
ആദ്യമായി CPIM-നകത്ത് അങ്ങനെ ഒരു വ്യക്തിഗതമായ രാഷ്ട്രീയമില്ല, ഒരു കാലത്തുമില്ല. CPIM-നകത്തോ അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ പാർട്ടിക്കകത്തോ വ്യക്തിഗതമായ രാഷ്ട്രീയം അവരവരുടെ ഒരു അന്നന്നത്തെ തോന്നലുകൾക്കനുസരിച്ച് ഉന്നയിക്കുക എന്നൊരു രീതിയില്ല, അത് സാധ്യവുമല്ല. ഇവിടെ Saji cheriyaan ഇന്നലെ പറഞ്ഞതും കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ബാലൻ പറഞ്ഞതും അതിനു മുമ്പ് എ വിജയരാഘവൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞതും ഇടക്കാലത്ത് മറ്റ് നേതാക്കൾ പറഞ്ഞതുമെല്ലാം ആ പാർട്ടിക്കകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ മാറ്റത്തിൻ്റെ റിഫ്ലക്ഷനായി മാത്രമേ കാണാൻ പറ്റൂ. CPIM-നെ സംബന്ധിച്ച് CPIM എടുത്ത തീരുമാനത്തിൻ്റെ നടപ്പാക്കൽ മാത്രമാണ് ഈ സംഭവിക്കുന്നത്. CPIM കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പരാജയ കാരണങ്ങൾ വിലയിരുത്തി മുസ്ലിം രാഷ്ട്രീയത്തോടെടുക്കേണ്ട നിലപാടിനെക്കുറിച്ച് ഒരു സുചിന്തിതമായ അഭിപ്രായം, അതല്ലെങ്കിൽ ഒരു ആലോചിച്ച് ചർച്ച ചെയ്ത് രേഖാമൂലം ഒരഭിപ്രായത്തിലെത്തിയിരുന്നു. ആ അഭിപ്രായത്തിൻ്റെ ഇംപ്ലിമെൻറ്റേഷനാണ് നടക്കുന്നത്. അത് മുസ്ലിം വർഗീയതയെ ഉയർത്തിക്കാട്ടുക എന്നത് തന്നെയാണ്. അതിൽ മുസ്ലിം ലീഗിനെയും SDPIയെയും ജമാഅത്തെ ഇസ്ലാമിയെയും ബ്രാക്കറ്റ് ചെയ്ത് കാണിക്കുക എന്നതാണ്. പക്ഷേ ഫലത്തിൽ ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് ശേഷം വന്നിരിക്കുന്ന ഈ പരാമർശങ്ങൾ മതധ്രുവീകരണം നടത്താൻ തീരുമാനമെടുത്ത് അതിൻ്റെ പദ്ധതികൾ നടപ്പാക്കും എന്ന ആശങ്കയാണ് എനിക്കുള്ളത്. വോട്ട് കിട്ടാനായി സാധാരണഗതിയിൽ ഇടതുപക്ഷം പൊതുവായും CPIM പ്രത്യേകിച്ചും പല തരത്തിലുള്ള അടവ് നയങ്ങൾ സ്വീകരിക്കുകയും അതത് കാലത്ത് അത്തരം തീരുമാനങ്ങൾ എടുക്കുകയും നടപ്പാക്കുകയും ചിലപ്പോൾ വിജയിക്കുകയും ചിലപ്പോൾ പരാജയപ്പെട്ടു പോവുകയും ഒക്കെ ചെയ്യും. പക്ഷേ കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തെ കലുഷമാക്കുന്ന വിധത്തിൽ ഉള്ള ഒരു അടവ് നയത്തിലേക്ക് CPIM പോകുന്നതിൻ്റെ അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ ലക്ഷണങ്ങളാണ് ഈ കാണുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് പാർട്ടി തീരുമാനമാണ്. പാർട്ടി തീരുമാനമല്ലെങ്കിൽ ഇത് രണ്ടാമത് ആവർത്തിക്കാൻ ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ സജി ചെറിയാന് തോന്നില്ല. AK ബാലൻ്റെ പ്രശ്നം ഇത്ര ഇത്ര വലിയ വിവാദമുണ്ടാക്കിയതിന് തൊട്ട് പിറകെ ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്താനും അത് തിരുത്താതിരിക്കാനും, തിരുത്തി എന്നെനിക്ക് തോന്നുന്നില്ല, അത് തിരുത്താതിരിക്കാനും തോന്നുന്നത് പാർട്ടി തീരുമാനം അതായതുകൊണ്ടാണ്.
അല്ല, തിരുത്തിയെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇന്നലെ നടത്തിയ പ്രസ്താവനയെ കുറെ കൂടെ വിശദീകരിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ആ വിശദീകരിക്കുമ്പോൾ ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ, അതിപ്പോൾ മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ മുഴുവൻ വർഗീയവാദികളാണോ എന്ന് അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അദ്ദേഹം അതിന് മറുപടി പറയുന്നില്ല. കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ മുഴുവൻ വർഗീയവാദികളാണോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം അതിനോട് റിയാക്ട് ചെയ്യുന്നില്ല. അതായത് ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പറഞ്ഞതാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാവുന്ന രീതിയിലാണ് ഇന്നത്തെ വിശദീകരണം പോലും ഉണ്ടായത്. ഞാനിത് വ്യക്തിപരമായി സജി ചെറിയാൻ്റെതാണോ എന്ന് ചോദിക്കാനുള്ള കാരണം രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം കോൺട്രവേഴ്സ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ഈ സർക്കാരിൻ്റെ ഭാഗമായതിനു ശേഷം പല കുറി നടത്തിയിട്ടുണ്ട്. ഒന്ന്, അദ്ദേഹം ഭരണഘടനയെക്കുറിച്ച് നടത്തിയ പ്രസംഗം, അതിനെ തുടർന്ന് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടി വന്നു. ഭരണഘടനയെക്കുറിച്ച് നടത്തിയ പ്രസംഗത്തിൽ അതിന് പല അഭിപ്രായങ്ങളുണ്ടാവും ഒരു പക്ഷേ ഒരു മന്ത്രിസ്ഥാനത്തിരുന്നുകൊണ്ട് അത് പറയാമോ എന്ന ചോദ്യത്തിൻ്റെ പുറത്ത് അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സൗദി സന്ദർശനാനന്തരം നടത്തുന്നൊരു പ്രസ്താവനയുണ്ട്. സൗദി സന്ദർശിച്ചപ്പോൾ എനിക്ക് ബാങ്കുളിയൊന്നും കേൾക്കേണ്ടി വന്നില്ല, ഇവിടെ വന്നപ്പോൾ മുഴുവൻ ബാങ്കുളിയാണ് എന്നൊക്കെ മറ്റുള്ള പ്രസ്താവനകൾ അദ്ദേഹം നടത്തുന്നുണ്ട്. ഇതൊന്നും എന്താ പറയുക, ഇപ്പോൾ സൗദിയിലെ പ്രസ്താവന എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യമായി യോജിച്ചു പോകുന്നതാണോ എന്ന് പോലും സംശയമുണ്ട്. അപ്പോൾ ഇങ്ങനെ കോൺട്രവേഴ്സ്യലായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം മത്സരിക്കുന്ന ചെങ്ങന്നൂർ പോലൊരു മണ്ഡലത്തിലാണ്. ചെങ്ങന്നൂർ മണ്ഡലത്തിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ PS Sreedharan Pillai അവിടെ മത്സരിക്കുമ്പോൾ വലിയ തോതിൽ BJP vote പിടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഒരുപക്ഷെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ചെങ്ങന്നൂർ മണ്ഡലത്തിൽ BJP വലിയ തോതിൽ വോട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചെങ്ങന്നൂർ മണ്ഡലത്തെ മാത്രം ലാക്കാക്കി അവിടെ മത്സരിച്ച് ജയിക്കുക എന്നുള്ള സ്വാർത്ഥ താല്പര്യം വെച്ച് മാത്രം ഒരു CPM സംസ്ഥാന സെക്രട്ടറി
ഞാനങ്ങനെ കരുതുന്നില്ല. അപ്പോൾ സജി ചെറിയാൻ്റെ വിവരദോഷം എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ആ വിവരദോഷം CPM കവിയറ്റായി തീരുന്നില്ല. CPIM ഒരു നീതീകരണമല്ല അത്. Saji cheriyaan വിവരദോഷിയാണ് എന്നോ ബാലൻ മുൻപിൻ നോക്കാതെ പറഞ്ഞതാണ് എന്നോ ഒന്നും പറയാൻ കഴിയില്ല. സാധാരണഗതിയിൽ CPIM ഒരു ചരിത്രമനുസരിച്ച് ഇത്തരത്തിലുള്ള സാമൂഹിക ശരീരത്തെ വലിയ തോതിൽ മുറിവേൽപ്പിക്കുന്ന പരാമർശങ്ങൾ ഉണ്ടായാൽ എന്താണ് സംഭവിക്കുക? ആ പാർട്ടിയിൽ അവർക്ക് സ്ഥാനമുണ്ടാകുമോ? ഏറ്റവും കുറഞ്ഞത് ഇമ്മീഡിയറ്റായി പാർട്ടി തിരുത്തുക എന്ന നടപടി ഉണ്ടാകില്ലേ? ഇത് സംഭവിക്കുന്നില്ല. ഇത് സംഭവിക്കാത്തതിനെ നമ്മൾ പാർട്ടിയുടെ നേരത്തെ എടുത്ത തീരുമാനങ്ങളുമായി ബന്ധിപ്പിച്ച് കാണാൻ പറ്റൂ. അതാണ് ഞാൻ പറഞ്ഞത്, 2024 തെരഞ്ഞെടുപ്പിന് ശേഷം മുസ്ലിം വർഗീയത എന്നതിനെ ഡിസ്പ്രപ്പോർഷനേറ്റായിട്ട് ഉയർത്തിപ്പിടിക്കാൻ CPIM തീരുമാനിച്ചിരിക്കുന്നു. ഒരു പക്ഷേ ബോധ്യമില്ലാതെ അത് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ തെക്കൻ മേഖലയിലെ ഹിന്ദു വോട്ട് നഷ്ടപ്പെടാനുള്ള കാരണം മുസ്ലിം പ്രീണന നയങ്ങളാണ്, അല്ലെങ്കിൽ മുസ്ലിം അനുഭാവ നയങ്ങളെ ജനം തെറ്റിദ്ധരിച്ചതാണ്. അതുകൊണ്ട് ഇനി അങ്ങോട്ടത് പാടില്ല എന്നും മുസ്ലിം ലീഗിനെയും SDPIയെയും ജമാഅത്തെ ഇസ്ലാമിയെയും പ്രതി ഇവിടെ കോമ്പൻസേറ്ററി വോട്ട് കിട്ടും എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടായതാണ്. അത് നടപ്പാക്കപ്പെടുകയാണ് എന്നെനിക്ക് തോന്നുന്നു. മലപ്പുറത്ത് മത്സരിച്ച ആളുകളാണല്ലോ ജയിക്കുക. സ്ഥാനാർത്ഥികൾ അലോക്കേറ്റ് ചെയ്യുന്നത് പാർട്ടികളാണല്ലോ. പാർട്ടികൾ സ്ഥാനാർത്ഥികളെ അലോക്കേറ്റ് ചെയ്യുന്ന രീതി എന്താണ്? അതത് പാർട്ടികളുടെ വോട്ട് ബാങ്കിൽ നിന്നാണ് സ്ഥാനാർത്ഥികൾ ഉണ്ടാവുക. അത് കോട്ടയത്തും അത് തന്നെയാണ് സംഭവിക്കുക, മലപ്പുറത്തും അത് തന്നെയാണ് സംഭവിക്കുക.
അല്ല, മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെയോ കാസർഗോഡ് മുനിസിപ്പാലിറ്റിയുടെയോ നമ്മൾ ഗ്രൗണ്ട് ലെവലിൽ CPM മത്സരിപ്പിച്ച സ്ഥാനാർത്ഥികളുടെ മതം തിരിച്ചുള്ള കണക്കെടുത്താൽ പോലും ഇപ്പോൾ മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് CPM മത്സരിപ്പിച്ചതും 20ഓ 22ഓ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകളെയാണ് CPM മത്സരിപ്പിച്ചത്. അല്ലാതെ മുസ്ലിം ലീഗ് മാത്രമല്ല അവിടെ മുസ്ലിം candidates മത്സരിപ്പിച്ചത്, CPM മുസ്ലിം കാൻഡിഡേറ്റ്സിനെ തന്നെയാണ് അവിടെ മത്സരിപ്പിച്ചത്. മലപ്പുറം ജില്ലയിൽ നിന്ന് നിയമസഭാ മണ്ഡലത്തിലേക്ക് മത്സരിപ്പിക്കുന്ന ആളുകളുടെ കണക്കെടുത്ത് നോക്കുക, CPM എത്ര നോൺ മുസ്ലിംസിനെ അവിടെ മത്സരിപ്പിക്കുന്നുണ്ട്, CPM മുസ്ലിം കാൻഡിഡേറ്റ്സിനെ മത്സരിപ്പിക്കുന്നുണ്ട്.
CPM തെരഞ്ഞെടുത്ത് മുസ്ലിങ്ങളെ മത്സരിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, 95-ൽ AK Antony മുഖ്യമന്ത്രി ആയിരിക്കെ ഉപതെരഞ്ഞെടുപ്പിൽ തിരൂരങ്ങാടി മത്സരിക്കാൻ പോയപ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്നൊരു സ്ഥാനാർത്ഥിയെ നിർത്താനല്ല CPM നോക്കിയത്, ഒരു അമുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്താനുമല്ല നോക്കിയത്.
ഇതര
തിരുവനന്തപുരത്ത് നിന്നൊരു മുസ്ലിം പേരുള്ള ആളെ പിടിച്ചു കൊണ്ടുവന്ന് ഡോക്ടർ NA കരീമിനെ അവിടെ നിർത്താനാണ് നോക്കിയത്.
ഡോക്ടർ എന്നെ കാര്യം
അത്രമേൽ സമുദായം സെൻട്രിക്കായി തന്നെയാണ് CPIM സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത്.
അല്ല, അതങ്ങനെ ആയിരിക്കെ തന്നെ ഈ മലപ്പുറവും കാസർഗോഡും എന്തിന് Saji cheriyaan പേരെടുത്ത് പറയുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. മലപ്പുറവും കാസർഗോഡും പേരെടുത്ത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകളുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ചിന്ത അവിടെ മുഴുവൻ മുസ്ലിങ്ങളെയാണ് മത്സരിപ്പിക്കുന്നത്, അവിടെ മുഴുവൻ മുസ്ലിങ്ങളാണ് ജയിച്ചു വരുന്നത് എന്നൊരു ഇമേജാണ് ക്രിയേറ്റ് ചെയ്യപ്പെടുക. ഇതാണ് ഏറ്റവും കൂടുതൽ അത് ക്രിയേറ്റ്
അല്ല, അത് ക്രിയേറ്റ് ചെയ്യാനുള്ള ബോധപൂർവമായ ശ്രമമാണ് എന്നാണ് ഞാൻ സംശയിക്കുന്നത്.
അത് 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 സംശയമില്ല, അതങ്ങനെ തന്നെയാണ്. അത് ക്രിയേറ്റ് ചെയ്യാനുള്ള ബോധപൂർവ ശ്രമം. ഇതേ വികാരത്തോടുകൂടെ നമ്മൾ തെക്കൻ ജില്ലകളിലേക്കൊന്ന് സഞ്ചരിച്ച് നോക്കുക. ഇപ്പോൾ ചെങ്ങന്നൂർ പോലൊരു മണ്ഡലത്തിൽ CPMോ congress ഓ വേറെ ഏതെങ്കിലും ഒരു പാർട്ടിയോ ഏതെങ്കിലും ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ മത്സരിപ്പിക്കുമോ? ഏതെങ്കിലും കാലത്ത് മത്സരിപ്പിക്കുമോ? ഞാൻ വിചാരിക്കുന്നില്ല മത്സരിപ്പിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവിടെ ഒന്നുമില്ലെങ്കിൽ ഒരു സവർണ ക്രിസ്ത്യൻ അല്ലെങ്കിൽ ഒരു സവർണ ഹിന്ദു, ഇതല്ലാതെ വേറെ ഒരു കാൻഡിഡേറ്റിനെ അവിടെ മത്സരിപ്പിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അർത്ഥമില്ല. ഇതേ വികാരം വെച്ചുകൊണ്ട് നമ്മൾ തിരുവനന്തപുരത്തെ കോൺസ്റ്റിറ്റ്യുവൻസികൾ എടുത്തു നോക്കുക. തിരുവനന്തപുരത്ത് നാടാർ മേഖലയിൽ ഏതെങ്കിലും ഒരു നാടാരല്ലാത്ത കാൻഡിഡേറ്റിനെ CPMോ congress ഓ മത്സരിപ്പിക്കുമോ? മത്സരിപ്പിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. congress ഇനെ വിടുക, നമ്മൾ ഇപ്പോൾ CPM ആണല്ലോ, CPM മത്സരിപ്പിക്കുമോ? CPM മത്സരിപ്പിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എറണാകുളം മണ്ഡലം, എറണാകുളം അസംബ്ലി മണ്ഡലമോ ലോക്സഭാ മണ്ഡലമോ എടുത്തു നോക്കുക. അവിടെ ലത്തീൻ കത്തോലിക്കരല്ലാത്ത ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റിനെ CPM മത്സരിപ്പിക്കുമോ? CPM ലത്തീൻ കത്തോലിക്കരായ കാൻഡിഡേറ്റിനെ അന്വേഷിച്ച് കണ്ടെത്തി മത്സരിപ്പിച്ച് ജയിപ്പിച്ച ചരിത്രമുണ്ട് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ. congress ഇൽ നിന്ന് മാറി പുറത്തു നിന്ന സേവ്യർ അറക്കലിനെ ഇവിടെ സീറ്റ് കൊടുത്ത് മത്സരിപ്പിച്ച് ജയിപ്പിച്ചതാണ് CPM. Xavier അറക്കലിനെ മത്സരിപ്പിച്ചത് congress ഇൽ നിന്ന് വിട്ടുവന്നൊരു കാൻഡിഡേറ്റ് എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, സേവ്യർ അറക്കൽ ലത്തീൻ സമുദായത്തിൻ്റെ അംഗമാണ് എന്നുള്ളതുകൊണ്ടാണ് അവിടെ മത്സരിപ്പിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം. അങ്ങനെ ഇരിക്കെ Saji cheriyaan പോയിട്ട് മലപ്പുറവും കാസർഗോഡും മാത്രം തിരഞ്ഞെടുത്ത് പറയുമ്പോൾ അത് ഈ ഒരു വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും അക്കാര്യത്തിലില്ല.
അല്ല, മലപ്പുറത്തെ വിജയം ഏകപക്ഷീയമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ജില്ലാ പഞ്ചായത്തിൻ്റെ മുഴുവൻ ഡിവിഷനുകളിലും ഒറ്റ മുന്നണി വിജയിച്ചു പോകുന്നു എന്നത് അതൊരു പരാജയ, സമ്പൂർണ്ണമായ പരാജയം അപ്പുറത്ത് സംഭവിച്ചു എന്നേ ഉള്ളൂ.
അല്ല, അവിടെയും ഒരു പ്രശ്നമുണ്ട്. അല്ല, അവിടെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ മലപ്പുറത്ത് ജില്ലാ പഞ്ചായത്തിലേക്ക് ഏകപക്ഷീയമായൊരു വിജയം UDFനുണ്ടായി അല്ലെങ്കിൽ ലീഗിനുണ്ടായി എന്ന് പിന്നെ വിചാരിക്കുക. അങ്ങനെയാണ് മട്ടന്നൂർ നഗരസഭയിലുണ്ടായ വിജയം നമ്മളെങ്ങനെ വ്യാഖ്യാനിക്കണം?
ഈ കാഴ്ചയാണ് നഷ്ടപ്പെടുന്നത്. ഈ കാഴ്ച ഒന്ന്, മുസ്ലിം ലീഗിനെ പോലുള്ളൊരു പാർട്ടി UDFിനകത്ത് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് രാഷ്ട്രീയ കേരളത്തിലൊരു ഒരു ധാരണയുണ്ട്, മുസ്ലിം ലീഗ് ഒരു സാമുദായിക പാർട്ടിയാണ് എന്ന് പറയുമ്പോൾ തന്നെ മുസ്ലിം ലീഗ് ഈ വ്യാഖ്യാനങ്ങൾക്ക് വഴങ്ങുന്ന ഒരു വർഗീയ കക്ഷിയാണ് എന്ന് പറയാൻ കഴിയില്ല. അത് ഈ രാഷ്ട്രീയ പ്രക്രിയയിൽ സജീവമായി പങ്കെടുക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതിൻ്റെ സാമുദായിക സ്വഭാവം, സ്വത്വ രാഷ്ട്രീയത്തിൻ്റെ സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ Saji cheriyaan ഈ പറയുന്ന പോലുള്ള വ്യാഖ്യാനങ്ങൾക്ക് വഴങ്ങുന്ന പാർട്ടിയല്ല ലീഗ്. ഈവൻ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം അവർ ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം അനുവദിച്ചത് പോലും ആ കാര്യത്തിൽ മറിച്ചൊരു കഥയാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് ഏതെങ്കിലും രീതിയിൽ ആ പ്രദേശത്തോ ആ ജനവിഭാഗത്തിലോ ഏതെങ്കിലും രീതിയിൽ ഇത് കൺവിൻസിങ് ആകും എന്ന് പറയാൻ കഴിയില്ല. ആ പ്രദേശത്ത്, അതായത് വടക്കൻ കേരളത്തിൽ ഇത് വലിയ തോതിലുള്ള അകൽച്ച CPIM നിന്ന് മുസ്ലിം സമുദായത്തിന് ഉണ്ടാകാനേ കാരണമാകൂ. തെക്ക് പകരം എന്ത് കിട്ടും എന്നത് നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പറയാം.
അല്ല, ഇത് ഈ അകൽച്ച ഉണ്ടാകും എന്ന് മനസ്സിലാകാത്ത ആളുകളല്ലല്ലോ CPM ലീഡർഷിപ്പിലിരിക്കുന്നത്. ഇപ്പോൾ AK ബാലൻ്റെ പ്രസ്താവന വരുന്നു. അതിനുശേഷം മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇൻ ജനറൽ പൊതുവിൽ അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ RSSനെ കുറിച്ച് പറയുന്നത് അത് മൊത്തം ഹിന്ദുക്കൾക്കെതിരല്ലല്ലോ, അതുപോലെ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് പറയുന്നത് മൊത്തം മുസ്ലിങ്ങൾക്കെതിരല്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ തന്നെ AK ബാലൻ്റെ പ്രസ്താവനയെ വേറൊരു ഘട്ടത്തിൽ ന്യായീകരിക്കുന്നുണ്ട്. AK ബാലൻ പറഞ്ഞത് ഇടതുപക്ഷത്തിൻ്റെ കാലത്ത് വർഗീയ സംഘർഷങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് സൂചിപ്പിക്കാനാണ് അദ്ദേഹം മാറാടെടുത്തിട്ടത് എന്ന നിലയിൽ AK ബാലനെ ന്യായീകരിക്കുന്നുണ്ട്. AK ബാലൻ ഉദ്ദേശിച്ച ഒരു ധ്രുവീകരണ രാഷ്ട്രീയത്തെ പൂർണ്ണമായും തള്ളാതെയാണ് അന്ന് മുഖ്യമന്ത്രി മറുപടി പറയുന്നത്. ഇപ്പോൾ സജി ചെറിയാൻ്റെ പ്രസ്താവന വന്നു. സജി ചെറിയാൻ്റെ പ്രസ്താവന വന്നു കഴിഞ്ഞാൽ ഇതിലുള്ള അപകടം ഇമ്മീഡിയറ്റ് ആയിട്ട് മനസ്സിലാകാത്ത ആളുകളല്ലല്ലോ CPM ലീഡർഷിപ്പിലുള്ളത്. ഇത് ഔട്ട്റൈറ്റായിട്ട് തള്ളിക്കളയാൻ CPM യാതൊരു മടിയും കാണിക്കേണ്ട കാര്യവുമില്ല. പക്ഷേ അത് അവരതിന് തയ്യാറാകുന്നില്ല എന്നുള്ളത് ഞാൻ ചോദിക്കുന്നത്, രാഷ്ട്രീയമായ നേട്ടം എന്നുള്ളതിനപ്പുറത്ത് ഇത് സൊസൈറ്റിയിലുണ്ടാക്കുന്ന ആഘാതത്തെക്കുറിച്ച്, ഇത് സമൂഹങ്ങൾക്കിടയിലുണ്ടാക്കുന്ന ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ വലിയ തോതിൽ BJP അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, RSS നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പാരലായിട്ട് CPM കൂടെ നടത്തുകയാണ് എന്ന പ്രതീതി ഉണ്ടാക്കുമ്പോൾ അത് സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്ന ആഘാതത്തെക്കുറിച്ച് അതിനെക്കുറിച്ച് ഒരു ചിന്തയുമില്ലാത്ത അവസ്ഥയാണ്.
അതിന് സപ്ലിമെൻ്ററി ആയി തന്നെയാണ് ഇത് സംഭവിക്കുന്നത് എന്നാണ് ഇപ്പം നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. അതിന് പാരലായി അതിനെ പിന്തുണയ്ക്കുന്ന വിധത്തിൽ ആ RSSൻ്റെയും BJPയുടെയും മുസ്ലിം വിരുദ്ധ നെറേറ്റീവ് എന്ത് ഇമ്പാക്റ്റാണോ സമൂഹത്തിൽ ഉണ്ടാക്കുക, അതേ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെ കൽപ്പിച്ചു കൂട്ടി ചെയ്യുന്ന കാര്യമായിട്ടേ എനിക്കിപ്പോഴതിന് തോന്നുന്നുള്ളൂ. കാന്തപുരത്തിൻ്റെ വേദിയിൽ സതീശൻ ഇതിന് മറുപടി പറഞ്ഞല്ലോ. അതായത് മുസ്ലിം പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുമ്പം പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ അടുത്ത കാലത്ത് അല്ലെങ്കിൽ എല്ലാ കാലത്തും ഉന്നയിക്കുന്നത് ഞങ്ങൾ പ്രൊട്ടക്ഷനിസ്റ്റ് നിലപാടെടുത്ത, മീൻ ഞങ്ങളായിരുന്നു നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്തത്, തലശ്ശേരി കലാപത്തിൽ ഞങ്ങളാണ് പ്രൊട്ടക്റ്റ് ചെയ്യാനുണ്ടായിരുന്നത്. ഏത് കാലത്ത് തലശ്ശേരി കലാപം? ഇപ്പോഴത്തെ ഒരു ഭരണ നേട്ടത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഏറ്റവും അടുത്ത കാലത്തുള്ള 10 വർഷത്തെ ഭരണകാലത്തുള്ള ഒരു നയത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരിപാടിയുടെയോ പേരിലല്ല. കാലങ്ങൾക്ക് മുമ്പ് നടന്ന തലശ്ശേരി കലാപത്തിൽ മുസ്ലിം സമൂഹത്തെ പ്രൊട്ടക്ട് ചെയ്തത് ഞങ്ങളായിരുന്നു എന്ന് പറയുക. ഇത് വേറൊരു തരം എന്താ പറയുക, ഒരു വ്യാഖ്യാനമാണ്. കേരളത്തിൻ്റെ സാമൂഹികമായ അതിൻ്റെ ഒരു കെട്ടുറപ്പിനെ ബാധിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ചതിന് ശേഷം അതിനെ ഒരു തരത്തിലും റിഗ്രറ്റ് ചെയ്യാതിരിക്കുക, തള്ളിപ്പറയാതിരിക്കുക, തിരുത്താതിരിക്കുക. വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ ഒരു തരത്തിലും തിരുത്തിന് തയ്യാറല്ല, തള്ളിപ്പറയുന്നില്ല, ഏതെങ്കിലും തരത്തിൽ അതങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്ന് പറയുന്നില്ല. അത് ആവർത്തിച്ച് ആവർത്തിച്ച് ഉദ്ദേശിച്ച് ചെയ്തതാണ് എന്ന് തന്നെ മനസ്സിലാവുന്ന വിധത്തിൽ സംസാരിക്കുക. എന്നാൽ മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഞങ്ങൾ ഭൂതകാലത്തിൽ നിങ്ങളെ സംരക്ഷിച്ചിട്ടുണ്ട് എന്ന് പറയുക, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്നോളണം എന്ന് പറയുക. എനിക്ക് തോന്നുന്നു BJPയുടെയും RSSൻ്റെയും രാഷ്ട്രീയത്തോടുള്ള അപ്രോച്ചും CPMൻ്റെ അപ്രോച്ചും തമ്മിൽ അകലം കുറയുകയാണ് എന്ന്.
ഈ അകലം കുറയുന്നു എന്ന് പറയുന്നത് ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ 2016-ലെയും 2021-ലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഈ മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ വലിയ പിന്തുണ CPM-നും LDF-നും ലഭിച്ചതായിട്ട് നമുക്ക് കാണാം. 2016-ലും അതുണ്ടായിട്ടുണ്ട്, 2021-ലും ഉണ്ടായിട്ടുണ്ട്. രണ്ട് തെരഞ്ഞെടുപ്പുകളിലെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ് എന്നുകൂടെ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ദേശീയ രാഷ്ട്രീയ സാഹചര്യം ഏതാണ്ട് ഒരേപോലെ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ CAA പോലെയുള്ള വിഷയങ്ങൾ വന്നു, അതിലെടുത്ത നിലപാടുകളുണ്ടായിരുന്നു, അത് മുസ്ലിം ജനസാമാന്യത്തിന് ഈ പൊളിറ്റിക്കൽ സിസ്റ്റത്തിലുണ്ടാക്കിയ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ കൂടെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ 2021 വലിയ തോതിലുള്ള പിന്തുണ മുസ്ലിം ജനസാമാന്യത്തിൽ നിന്ന് LDF-ലേക്ക് വന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. അതങ്ങനെ നിലനിൽക്കെ തന്നെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണോ ഈ ചേഞ്ച് ഈ CPM-ൻ്റെ ആറ്റിറ്റ്യൂഡിലുണ്ടാവുന്നത്? അതോ അതിന് മുമ്പേ തന്നെ ഈ ഒരു ആറ്റിറ്റ്യൂഡൽ ചേഞ്ച് സംഭവിച്ചിട്ടുണ്ടോ? അതോ ഞാൻ ചോദിക്കുന്നത്, ഈ 2016-ലും 2021-ലും വലിയ വിജയം നേടുമ്പോൾ തന്നെ ഇതേ മനോഭാവം ഇപ്പോൾ ഹസൻ അമീർ കുഞ്ഞാലിക്കുട്ടി എന്ന പ്രസ്താവന വരുന്നത് വലിയൊരു വിജയം നേടുന്നതിന് മുമ്പാണ്. അപ്പോൾ ഈ ആറ്റിറ്റ്യൂഡ് നേരത്തെ മുതലുള്ളതാണോ? ആ ആറ്റിറ്റ്യൂഡിൻ്റെ തുടർച്ച കുറെ കൂടെ വ്യാപിപ്പിക്കാനുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.
മുസ്ലിം സമൂഹത്തോട് CPIM എടുക്കുന്ന സമീപനങ്ങളോട് നേരെ ഡയറക്റ്റായിട്ടുള്ള റിയാക്ഷൻ നമ്മൾ ചരിത്രത്തിലുടനീളം കണ്ടിട്ടുണ്ട്. അത് സദ്ദാം ഹുസൈൻ്റെ പ്രശ്നം ആണെങ്കിലും ശരീഅത്ത് പ്രശ്നമാണെങ്കിലും മറ്റേത് സാഹചര്യത്തിലാണെങ്കിലും മുസ്ലിം സമൂഹമാണ് ഏറ്റവും എളുപ്പം ഇമോഷണലി ട്രിഗർ ചെയ്യാവുന്ന ഒരു വോട്ട് ബാങ്ക്. അതെല്ലാ കാലത്തും CPIM ചെയ്തിട്ടുണ്ട്. രാജീവ് ഓർക്കുന്നുണ്ടാകും 2005 CPIM Malappuram സമ്മേളനത്തിന് തൊട്ട് മുമ്പുള്ള മലപ്പുറത്തെ അവസ്ഥ. മലപ്പുറം പച്ച നിറത്തിൽ നിന്ന് ചുവപ്പിലേക്ക് മാറുകയാണ് എന്ന പ്രതീതിയായിരുന്നു ആ ജില്ലയിലുടനീളം ഉണ്ടായിരുന്നത്. ഒരു ലോക്സഭാ സീറ്റ് പിടിച്ചെടുക്കുന്നു, വലിയ തോതിൽ തെരഞ്ഞെടുപ്പ് വിജയം ജില്ലാ പഞ്ചായത്തിലേക്കും അതുപോലെ നിയമസഭാ മണ്ഡലങ്ങളിലും പഞ്ചായത്തുകളിലേക്കും ഇൻക്ലൂഡിങ് ലോക്സഭയിലെ ഒരു മണ്ഡലത്തിലേക്കും ആ കാലത്തുണ്ടാകുന്നു. മുസ്ലിം സമൂഹം യഥാർത്ഥത്തിൽ CPIM-ഉമായുള്ള ഒരു അകൽച്ച വിട്ട് ആ പാർട്ടിയിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുന്ന കാഴ്ചയാണ് 2000-ൻ്റെ തുടക്കത്തിലുള്ള പതിറ്റാണ്ടിൽ നമ്മൾ കണ്ടത്. അതിന് തൊട്ട് പിറകെയാണ് പ്രകാശ് കാരാട്ടിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ അനാവശ്യമായി തടങ്കലിലാക്കുന്നു, വിചാരണ തടവുകാരായി കൂടുതൽ മുസ്ലിങ്ങളെ തടങ്കലിലാക്കുന്നു, നിരപരാധികളായ മുസ്ലിം ചെറുപ്പക്കാരെ ഭീകരവാദ കേസുകളിൽപ്പെടുത്തി തടങ്കലിലാക്കുന്നു എന്നൊരു നിവേദനവുമായി പ്രകാശ് രാഷ്ട്രപതിയെ കാണാൻ പോകുന്നത്.
രാഷ്ട്രപതിയെ കാണാൻ പോകുന്നത്.
ഈ തരത്തിൽ ഇന്ത്യയിലുടനീളവും കേരളത്തിലും മുസ്ലിം സമൂഹത്തെ ഈ രാഷ്ട്രീയ ക്രൈസിസിൽ ചേർത്ത് നിർത്തുന്ന ഒരു രാഷ്ട്രീയമാണ് CPIM പുലർത്തിപ്പോന്നത്. അത് മാറേണ്ട സാഹചര്യമാണോ ഉണ്ടായത്? നേരെ തിരിച്ചല്ലേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭവിച്ചത്? കൂടുതൽ മുസ്ലിങ്ങൾ അപരവൽക്കരിക്കപ്പെടുകയും ടാർഗറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ നേരെ തിരിച്ചുള്ള രാഷ്ട്രീയത്തിലേക്ക് CPM മാറുന്നതിന് എനിക്ക് മറ്റൊരു കാരണവും മനസ്സിലാകുന്നില്ല. എൻ്റെ തോന്നൽ RSSൻ്റെ പൊളിറ്റിക്കൽ നെറേറ്റീവിന് വശംവദരായി കഴിഞ്ഞു ഭാഗികമായിട്ടാണെങ്കിലും CPIM എന്നാണ്. ഇനി അങ്ങോട്ട് അതുകൂടി പറഞ്ഞു പോകുന്നതാണ് ശരി എന്ന്, വിജയത്തിന് നല്ലത് എന്ന തോന്നലുണ്ടായി. കാരണം
ഈ വിജയത്തിന് നല്ലത് എന്ന് പറയുമ്പോഴേ ഇപ്പോൾ CPM സംബന്ധിച്ചും LDFനെ സംബന്ധിച്ചും നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ പലകുറി പറഞ്ഞതാണ്. കാരണം ഇന്ത്യയിൽ മറ്റൊരിടത്തും ഒരു വിജയ സാധ്യത നിലനിൽക്കുന്നില്ല. കേരളത്തിൽ ഭരണം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇന്ത്യയിലൊരിടത്തും ഭരണമില്ലാത്തൊരവസ്ഥയിലേക്ക് CPIM LDFും പോകും.
ഇതുകൊണ്ട് മറിച്ച് സംഭവിക്കുന്നതാണോ വിചാരിക്കുന്നത്?
മറിച്ച് സംഭവിക്കും എന്ന തെറ്റിദ്ധാരണയിലാണോ ഇതൊക്കെ നടക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അതുപോലൊരു വിഡ്ഢിത്തം, ഒരുപക്ഷെ ജ്യോതിബാസു 1998 മറ്റോ പറഞ്ഞ പോലെ ചരിത്രപരമായ വിഡ്ഢിത്തം എന്ന് പിൽക്കാലത്ത് വിലയിരുത്താൻ പാകത്തിലേക്ക് ഒന്നിലേക്ക് CPM നടന്നുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായും
അതിൻ്റെ പതാകവാഹകരായിട്ട് AK ബാലനും സജി ചെറിയാനും ഒക്കെ മുന്നിൽ നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ
അതിൻ്റെ മറ്റൊരു രീതിയിൽ അതിനെ നമ്മൾ കണ്ടാൽ CPIM പരാജയപ്പെട്ടു എന്ന് കരുതുക. അടുത്ത തെരഞ്ഞെടുപ്പിൽ CPIM പരാജയപ്പെടുകയാണ്. പക്ഷേ മതേതര മൂല്യങ്ങളും ജനാധിപത്യ മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ച് കേരളത്തിൻ്റെ സാമുദായിക മൈത്രിയെ യാതൊരു തരത്തിലും വിള്ളലേൽപ്പിക്കാതെ CPIM ഉടനീളം പുലർത്തിപ്പോന്ന മതേതര രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചാണ് ആ പരാജയം സംഭവിക്കുന്നതെങ്കിൽ CPIM അതിജീവിക്കും. എന്നാൽ ഇപ്പോൾ നമ്മൾ കൺമുമ്പിൽ കാണുന്ന ഈ സ്ട്രാറ്റജി കൊണ്ടാണ് CPIM വിജയിക്കുന്നതെങ്കിൽ CPIM അതിജീവിക്കാൻ പോകുന്നില്ല. ഇതിനു ശേഷവും CPIM പരാജയപ്പെട്ടാൽ, ഇത്രയും വലിയ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കിയതിന് ശേഷവും CPIM പരാജയപ്പെടുകയാണെങ്കിൽ ബംഗാളിലേതിനേക്കാൾ വലിയ തിരിച്ചടിയായിരിക്കും കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നാണ് എൻ്റെ തോന്നൽ.
അതിലൊരു കാര്യം കൂടെ, ഇപ്പോൾ congress ഇനെ സംബന്ധിച്ച് എക്കാലവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന congress എടുത്ത മൃദുഹിന്ദുത്വ നിലപാടുകൾ congress ഇലെ നേതാക്കളെയും അണികളെയും BJPയിലേക്ക് എത്തിക്കുന്നതിൽ വലിയ പങ്കുവച്ചു എന്ന് മുൻകാല അനുഭവങ്ങളെ മുൻനിർത്തി വിലയിരുത്തുന്നുണ്ട്. ഏതാണ്ട് സമാനമായ അവസ്ഥയിലേക്ക് CPMൻ്റെ നയനിലപാടുകളും കേരളത്തിൽ മാറുകയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതേ നിലപാട് തന്നെയാണ് കുറെ കൂടെ തീവ്രമായിട്ട് BJP എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് BJP എടുക്കുന്ന ആ നിലപാട് പോരെ എന്ന് CPM പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ ഹിന്ദുമത വിശ്വാസികളായിട്ടുള്ള ആളുകൾ ചിന്തിച്ചു തുടങ്ങിയാൽ അത്ഭുതപ്പെടാനില്ല.
ഇന്ത്യയിലെ മൃദു ഹിന്ദുത്വത്തിൻ്റെ ചരിത്രം ഉടനീളം യഥാർത്ഥ ഹിന്ദുത്വത്തെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. congress ഇനകത്തൊരു മൃദു ഹിന്ദുത്വ ധാരയുണ്ടായിരുന്നു, 1950കൾ മുതൽ തന്നെ ഉണ്ടായിരുന്നു. അവരാണ് ഒരു സന്യാസി സംഘടന ഉണ്ടാക്കുകയും പാർലമെൻറ്റിലേക്ക് ഈ പ്രക്ഷോഭം നടത്തുകയും ഒക്കെ ചെയ്തത്.
ഗോവധ നിരോധ നിയമം രാജ്യവ്യാപകമാക്കണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്.
അതെ, 1980കളുടെ അവസാനത്തിൽ ഈ അയോധ്യ ഇഷ്യൂ ഉയർന്നു വന്നപ്പോൾ അവർ പതുക്കെ പോയി RSSനോട് ചേരുകയാണ് ചെയ്തത്. congress വളർത്തിക്കൊണ്ടുവന്ന, congress ഇനകത്ത് ഉണ്ടായിരുന്ന, congress ഇൻ്റെ പിന്തുണയോടുകൂടി ജനിച്ചു വളർന്ന മൃദു ഹിന്ദുത്വം ഒടുവിൽ RSSനോട് ചേരുകയാണ് ചെയ്തത്. ഇത് മൃദു ഹിന്ദുത്വം ഒരു കാരണവശാലും ഒരു മതേതര ശക്തിയെ വിജയിപ്പിക്കില്ല. അത് RSSനും BJPക്കും മാത്രമേ ഗുണം ചെയ്യൂ, അതിലൊരു സംശയവുമില്ല.
അല്ല, Saji cheriyaan പറയുന്നത് ഞങ്ങൾ മതനിരപേക്ഷ നിലപാട് പുലർത്തിയിട്ട് പോലും ഞങ്ങളെ ആരും ജയിപ്പിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് Saji cheriyaan ഈ പ്രസ്താവനയെ ന്യായീകരിക്കുന്നത്. അതായത് മതനിരപേക്ഷ നിലപാടെടുത്തുകൊണ്ട് ഞങ്ങളെ ആരും ജയിപ്പിക്കുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പതുക്കെ മറ്റൊരു നിലപാടിലേക്ക് പോവുകയാണ് എന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്നല്ല ഞാൻ പറയുന്നത്. ഞങ്ങൾ മലപ്പുറത്തും കാസർഗോഡുമൊക്കെ മതനിരപേക്ഷ ജനാധിപത്യ നിലപാടെടുത്തുകൊണ്ട് മത്സരിപ്പിച്ചു, ഞങ്ങളെ ആരും ജയിപ്പിച്ചില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം പരോക്ഷമായിട്ട് വേറൊരു സമുദായത്തിൻ്റെ മേലൊരു കുറ്റം ചാരുകയാണ്. ഞങ്ങളെടുത്ത മതനിരപേക്ഷ നിലപാടിനെ മുസ്ലിം സമൂഹം അംഗീകരിച്ചില്ല, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വലിയ തോൽവി ഉണ്ടായത് എന്നാണ് അദ്ദേഹം പറയാതെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ആ മതനിരപേക്ഷ നിലപാട് വിട്ട് വേറൊരു സ്ട്രാറ്റജിയിലേക്ക് മാറുകയാണ് എന്ന കാര്യം അദ്ദേഹം പൂരിപ്പിക്കാതെ വിടുന്നുണ്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ
അതായത് മുസ്ലിം സമൂഹത്തിൻ്റെ വോട്ടിനെ രാഷ്ട്രീയ വോട്ടായി അദ്ദേഹം കാണുന്നില്ല. മുസ്ലിം സമൂഹത്തിൻ്റെ വോട്ടിനെ രാഷ്ട്രീയ വോട്ടായി CPIM കാണുന്നുണ്ടോ എന്ന കാര്യത്തിൽ മാത്രമേ ഇനി സംശയമുള്ളൂ. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇനി ഇത് തിരുത്താൻ അവർക്ക് സമയമുണ്ടോ എന്ന കാര്യത്തിലേ സംശയമുള്ളൂ. തിരുത്തേണ്ടതാണ് എന്ന കാര്യത്തിൽ ഇനി സംശയമില്ല. അത് വ്യക്തിഗതമാണ് എന്ന് ഇനി അങ്ങോട്ട് നമുക്ക് വിശ്വസിക്കാനും നിർവാഹമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ, ഒരാൾ മുൻ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, ഒരു പക്ഷേ പോളിറ്റ് ബ്യൂറോ അംഗമായി ഉയർത്തപ്പെടും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരാളാണ് AK ബാലൻ. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അംഗമാണ് Saji cheriyaan. ഈ രണ്ട് നേതാക്കളാണ് സമൂഹത്തിൽ വർഗീയ ധ്രുവീകരണത്തിന് ആഴം കൂട്ടാൻ പാകത്തിലുള്ള പ്രസ്താവനകളുമായി രംഗത്ത് വന്നത്. ഇതിൽ കൃത്യമായൊരു നിലപാടെടുക്കാൻ CPM ഇതുവരെ തയ്യാറായിട്ടില്ല. വരും ദിവസങ്ങളിലോ വരും മണിക്കൂറുകളിലോ ഒരു പക്ഷേ ഒരു വ്യക്തത വരുത്താൻ CPM നേതൃത്വം തയ്യാറായേക്കും. അങ്ങനെ വ്യക്തത വരുത്തുന്നില്ല എങ്കിൽ ഈ നേതാക്കൾ പറഞ്ഞതാണ് ആ പാർട്ടിയുടെ നിലപാട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അതാണ് നിലപാടെങ്കിൽ എങ്ങനെയായിരിക്കും വരും ദിവസങ്ങളിൽ CPM അതിനെ വിശദീകരിക്കുക എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇപ്പോൾ CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനൊക്കെ പറയുന്നത് പോലെ എല്ലാ അഭിപ്രായങ്ങളും ഞങ്ങളുടെ അഭിപ്രായങ്ങളായി നിങ്ങൾ വ്യാഖ്യാനിക്കേണ്ടതില്ല എന്ന ഒരു പൊതു സിദ്ധാന്തം കൊണ്ട് മാത്രം വിശദീകരിച്ച് പോകാവുന്ന വർത്തമാനങ്ങളല്ല AK ബാലനും ഇപ്പോൾ സജി ചെറിയാനും പറഞ്ഞിരിക്കുന്നത്. കാത്തിരുന്ന് കാണാം എങ്ങനെയായിരിക്കും CPM ഇതിനോട് പ്രതികരിക്കുക എന്നുള്ളത്. ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുന്നു. മറ്റെപ്പിസോഡുമായി വീണ്ടും കാണാം.